കണ്ണപുരം എന്ന കൊച്ചു ഗ്രാമം, അവിടെ തലയുയർത്തി നിൽക്കുന്ന ഒരു സഹകരണ പ്രസ്ഥാനമുണ്ട്. ഈ പ്രസ്ഥാനത്തിന്റെ മൂലധനം ഇരുന്നൂറ്റി എഴുപത് കോടി, അംഗങ്ങൾ ഇരുപത്തി ഒൻപതിനായിരം. ഇത് കണ്ണപുരം സർവീസ് സഹകരണ ബാങ്ക്. അറുപത്തിയെട്ട് വർഷത്തെ ചരിത്രം, അഞ്ച് ശാഖകൾ, അൻപത്തിയെട്ട് ജീവനക്കാർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ നിർമ്മാണ കമ്പനിയായ ഊരാളുങ്കൽ സൊസൈറ്റിയുടെ കൂടെയും ഈ പ്രസ്ഥാനമുണ്ട്. പഞ്ചായത്തിലെ മുഴുവൻ വീടുകളെയും കോർത്തിണക്കിക്കൊണ്ടുള്ള പദ്ധതികൾക്ക് രൂപം നൽകി വരുന്ന ഭരണസമിതി. ഒരു നാടിന്റെ ഹൃദയമിടിപ്പറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഈ സഹകരണ പ്രസ്ഥാനത്തിന്റെ വളർച്ചയുടെ പടവുകളുമായി ജൂൺ ഇരുപത്തിരണ്ടിന് രാത്രി ആറ് മുപ്പതിന് സക്സസ് സ്റ്റോറി എത്തുന്നു. കണ്ണപുരത്തിന്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ തുടങ്ങിയ പദവികൾ അലങ്കരിച്ച ടി കെ ദിവാകരനാണ് ഇന്ന് ഈ സഹകരണ പ്രസ്ഥാനത്തെ നയിക്കുന്നത്. ഇരുപത്തിയേഴ് വർഷം സർവീസുള്ള കെ ശിവദാസൻ സെക്രട്ടറിയായും അമരത്തുണ്ട്.
പിന്നീട് എഴുപത്തൊൻപതിലാണ് ബാങ്കായിട്ട് രജിസ്ട്രേഷൻ നടക്കുന്നത്. അപ്പോൾ പടിപടിയായിട്ട് ഈ മേഖലയിലൂടെ പിന്നെ സഞ്ചരിക്കുന്നതിന് വേണ്ടിയിട്ടും ജനങ്ങളുമായി നല്ല സൗഹൃദം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടും നല്ല നിലയിൽ ഇടപാട് നടത്തുന്നതിന് വേണ്ടിയിട്ടുമെല്ലാം ബാങ്കിന് സാധിച്ചിട്ടുണ്ട്. ഇന്ന് ഈ കാണുന്ന ബാങ്കിൻ്റെ ഏറ്റവും ആകർഷകമായിട്ടുള്ള കെട്ടിടം, ഓഡിറ്റോറിയം, അതുപോലെ തന്നെ കീഴറയിൽ പ്രവർത്തിക്കുന്ന സ്വന്തമായിട്ടുള്ള കെട്ടിടം, ആ നിലയിലെല്ലാം തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്താൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളൊരു ഇ വി സ്റ്റേഷൻ കൂടി, ഇലക്ട്രിക് വെഹിക്കിളിന് ചാർജ് ചെയ്യാൻ വേണ്ടി പറ്റാവുന്ന ഇ വി സ്റ്റേഷൻ കൂടി കണ്ണപുരത്ത് സ്ഥാപിച്ചിട്ടുണ്ട്.
കണ്ണപുരത്ത് സ്ഥാപിക്കുക. ആ,
വീടുകളുമായിട്ടുള്ളൊരു ബന്ധം കുറേ കൂടി വിപുലപ്പെടുത്താൻ വേണ്ടി. അങ്ങനെ വരുമ്പോൾ അവർക്ക് കുറേ കൂടി ഈ ബിൽ കളക്ടർമാരുടെ കളക്ഷൻ വർദ്ധിക്കുന്ന ഇടയുണ്ടാവും.
കൂടും, ആ വർദ്ധിക്കും.
ഇപ്പോൾ ഉള്ള കളക്ഷൻ എന്ന് പറഞ്ഞാൽ ബിസിനസ് സ്ഥാപനങ്ങൾ കുറേ പ്രയാസങ്ങളുണ്ട്. അതുകൊണ്ട് ഉദ്ദേശിച്ച നിലയിൽ അവർക്ക് കളക്ഷൻ ഇല്ല. അപ്പോൾ അത് വ്യാപിപ്പിക്കാനാണ് ഞങ്ങൾ ഈ ഒരു പദ്ധതി ആലോചിക്കുന്നത്. എല്ലാ വീടുകളിലും വാർഡ് അടിസ്ഥാനത്തിൽ വീട് കയറി എത്തിയിട്ട് ഒരു അക്കൗണ്ടെങ്കിലും ഇവർക്ക് കിട്ടുന്ന തരത്തിലേക്ക് വെക്കുക.
എല്ലാ വീടുകളിലും എത്തിപ്പെടുക.
ഇപ്പം ഒരു രാസവളം വന്നു കഴിഞ്ഞാൽ അതേ കാശിന് നമുക്ക് കിട്ടിയ കാശിനാണ് കർഷകർക്ക് കൊടുക്കുന്നത്. അവിടെ ചരക്ക് ഈ ഗതാഗത കൂലിയെല്ലാം നമ്മൾ ബാങ്ക് സഹിക്കുകയാണ്, അത് കർഷകർ സഹായിക്കുന്നത്. ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അറിയണം നമ്മൾ ഈ സഹകരണ പ്രസ്ഥാനത്തെ. കാണുക സക്സസ് സ്റ്റോറി.